RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് അറിയാനും ആ ജന്മബന്ധങ്ങളിൽപ്പെട്ട ആളുകളെ കണ്ടെത്താനുമുള്ള ആഗ്രഹം നമുക്കെല്ലാം ഉണ്ട്. കഴിഞ്ഞ ജന്മത്തെ നമ്മുടെ അച്ഛൻ ആരായിരുന്നു, അമ്മ ആരായിരുന്നു, ഭാര്യ ആരായിരുന്നു, കാമുകി ആരായിരുന്നു, സഹോദരി ആരായിരുന്നു, കഴിഞ്ഞ ജന്മത്തെ നമ്മുടെ ഭാര്യയെ കണ്ടാൽ ഒന്ന് പോയി കണ്ട പരിചയം പുതുക്കാൻ, ഇതൊക്കെ ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമാണ്. എന്നാൽ കഴിഞ്ഞ ജന്മത്തെ ബന്ധം തിരിച്ചറിഞ്ഞ് അവിടെ എത്തിച്ചേർന്ന് പുലിവാലി പിടിച്ചൊരു സംഭവമാണ് ഞാനിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അതായത് ഇത് വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമാണ്. അന്ന് എല്ലായിടത്തെ രാജ്യങ്ങളിലും വാർത്തകൾ വന്നൊരു സംഭവമാണിത്. ഒരു ഇസ്മായിൽ, ഒരു കൊച്ചു വികൃതിയാണ് ഈ ഇസ്മായിൽ എന്ന് പറയുന്നത്. ഇവൻ തുർക്കിയിലാണ് ജനിച്ചത്. തുർക്കിയിലെ ഒരു ദരിദ്രനായ പലവ്യഞ്ജനക്കാരൻ്റെ മകനായിട്ടാണ് ഇവൻ ജനിക്കുന്നത്. ഇവന് ഒന്നര വയസ്സുള്ളപ്പോൾ തൊട്ട് ഇവൻ വിചിത്രപരമായ പല കാര്യങ്ങളും പറയാനായിട്ട് തുടങ്ങുകയാണ്. അവൻ അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, നോക്കൂ, ഒന്നര വയസ്സുള്ള കുട്ടിയാണ്. അപ്പൊ എപ്പോഴും മുജ്ജന്മം ഓർമ്മ വരുന്നത് ആർക്കാണ്? കുഞ്ഞുങ്ങൾക്കാണ്. കാരണം അവർ നിഷ്കളങ്കരാ. നമുക്ക് ഓർമ്മ വരാത്തത് നമ്മൾ മൊത്തം കളങ്കിതരാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഈ കുഞ്ഞ് പറഞ്ഞു തുടങ്ങുകയാണ്, നോക്കൂ, ഞാൻ തൊട്ടടുത്ത ഗ്രാമത്തിലാണ് എൻ്റെ കഴിഞ്ഞ ജന്മത്ത് ഞാൻ ജീവിച്ചിരുന്നത്. അന്ന് എൻ്റെ പേര് ആൽബിയസ് എന്നായിരുന്നു. മരിച്ചുപോയ ആൽബിയസിൻ്റെ പുനർജന്മമാണ് ഞാൻ. എൻ്റെ ബന്ധുക്കളും എൻ്റെ പഴയ ഭാര്യയും ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. തൊട്ടടുത്ത ഗ്രാമമായ മെഡിക്കൽ എന്ന സ്ഥലത്താണ്, തൊട്ടടുത്ത ഗ്രാമമായ മെഡിക്കൽ എന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരുന്നത്. അന്ന് ഞാനൊരു ഭയങ്കര ധനികനായ ഒരു കർഷകനായിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് മദ്യപിക്കുമായിരുന്നു. എൻ്റെ ആദ്യം ഞാനൊരു വിവാഹം കഴിച്ചു. അവളുടെ പേര് ഹത്തിസ് എന്നാണ്. പക്ഷേ ഈ ഹത്തിസിന് കുട്ടികൾ ജനിക്കില്ല. കുട്ടികൾ ജനിക്കില്ല എന്നറിഞ്ഞപ്പോൾ അവളുടെ അനുവാദത്തോടെ ഞാൻ രണ്ടാമതൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അവളുടെ പേര് സബിത എന്നാണ്. ഈ സബിതയിൽ എനിക്ക് രണ്ട് കുട്ടികളുണ്ടായി. അങ്ങനെ രണ്ട് ഭാര്യമാരും മക്കളുമായിട്ട് ഞാൻ സുഖമായിട്ട് അവിടെ കഴിയുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഏതോ ഒരു വഴക്കിൽപ്പെട്ടിട്ട്, ഞാനൊരു ധനിക കർഷകനായിരുന്നല്ലോ, അപ്പൊ ഞാൻ വെച്ചിരുന്ന കൂലിക്കാരെന്ത് ചെയ്തു, എൻ്റെ തലക്കടിച്ചെന്നെ കൊന്നു. എൻ്റെ നിലവിളി കേട്ടിട്ട് എൻ്റെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ സബിതയാൽ സബിതയും രണ്ട് മക്കളും ഓടി വന്നു. അപ്പൊ ഇവന്മാര് എന്നെ അടിച്ചു കൊന്ന അവന്മാര് സബിതയും അടിച്ചു കൊന്നു, ഈ രണ്ട് മക്കളെയും അടിച്ചു കൊന്നു. അതുകൊണ്ടാണ് എൻ്റെ തലയുടെ പിന്നിൽ ഈ പാട്. എനിക്കവിടെ പോകണം പോകണമെന്ന് പറഞ്ഞ് ഇവൻ നിർബന്ധിക്കാനായിട്ട് തുടങ്ങി.
ആ സമയത്ത് കാണാം അതുവഴി ഒരു ഐസ്ക്രീം കച്ചവടക്കാരൻ വന്നു. അപ്പൊ ഇവൻ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പേര് മുഹമ്മദ് എന്നല്ലേ? നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് ആൽബിയസ്. നോക്കൂ, അന്ന് നിങ്ങൾക്ക് തണ്ണിമത്തൻ കച്ചവടമായിരുന്നു. നിങ്ങൾ എനിക്കന്ന് ഇത്ര രൂപ തരാനുണ്ടായിരുന്നു, സത്യമല്ലേ? അയാൾ അന്തം വിട്ടുപോയി. അപ്പൊ ഈ ഇസ്മയിലിന്റെ പിതാവ് വന്നിട്ട് ചോദിച്ചു, ഇതൊക്കെ സത്യമാണോ? അപ്പൊ അയാൾ പറഞ്ഞു, സത്യമാണ്, ഞാൻ ഇത്രയും രൂപ കൊടുക്കാനുണ്ട്, എനിക്ക് ആദ്യം തണ്ണിമത്തൻ കച്ചവടമായിരുന്നു. അപ്പൊ ഇസ്മായിലിനെ ഇത്രയുമായപ്പോ ഇസ്മായിലിനെ പിതാവ് മെഡിക്കലിലേക്ക് കൊണ്ടുപോയി. അത് ആ ഗ്രാമത്തിന്റെ പേരാണ്. അവിടെ അടുത്ത ഗ്രാമത്തിലേക്ക് പോകുന്ന വഴി പറഞ്ഞു കൊടുത്തത് ഈ പയ്യനാണ്. ആ വീട്ടിലെത്താനുള്ള വഴി പറഞ്ഞു കൊടുത്തതും ഈ പയ്യനാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവൻ അവിടുള്ള എല്ലാവരെയും തിരിച്ചറിഞ്ഞു. ഓരോ ബന്ധുക്കളെയും പേരെടുത്ത് പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെ ഇവൻ കഴിഞ്ഞ ജന്മത്തെ ഭാര്യയുടെ അടുക്കലെത്തി. അവരോട് ആ പഴയ പല കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അതൊക്കെ ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്തു ചെയ്തു? ഈ വീട്ടുകാർക്കിത് ബോധ്യമായി. അങ്ങനെ ഇവനെ തിരിച്ചു കൊണ്ടുവന്നു. അവിടെ മുതൽ പ്രശ്നം തുടങ്ങി. ഇവൻ ആ ഭയങ്കരമായ ഏകാന്തതയാണ്. ഇവൻ എപ്പോഴും എപ്പോഴും ഇവൻ്റെ ആദ്യ ഭാര്യയായ ഹത്തിസിനെ കാണണം. വീട്ടിൽ മധുര പലഹാരങ്ങൾ ഉണ്ടാക്കിയാൽ അവിടെ കൊടുത്തയക്കണം. ഇവന് പ്രിയപ്പെട്ടത് എന്തെങ്കിലും കിട്ടിയാൽ അവിടെ കൊടുത്തയക്കണം. അങ്ങനെ ഇവൻ വളരാൻ തുടങ്ങി. വളർന്നു വരുന്നതിനനുസരിച്ച് ഇവൻ ആദ്യ ഭാര്യയോടുള്ള സ്നേഹം തീവ്രമാകാൻ തുടങ്ങി. അങ്ങനെ ഇവൻ എപ്പോഴും എപ്പോഴും അടുത്ത ഗ്രാമത്തിൽ പോകാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ ഈ ഹത്യസ് വേറെ വിവാഹം കഴിച്ചു. അവർ വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. കഴിഞ്ഞ ജന്മത്തെ ഭർത്താവെന്നും പറഞ്ഞു വന്നാൽ പ്രശ്നമായി, ആകപ്പാടെ പ്രശ്നമായി. അത് ഈ മലയാളം പറഞ്ഞ് കഴിഞ്ഞ ജന്മം കഴിഞ്ഞ ജന്മം, ഈ ജന്മത്ത് ഞാനാണ് ഭർത്താവ്, ഇവനാകട്ടെ കഴിഞ്ഞ ജന്മത്തെ ഇവന്റെ ഭാര്യയെ മറക്കാനും വയ്യ. ഹത്യസാകട്ടെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലും. ഒരു വശത്ത് തന്നെ സ്നേഹിച്ചിരുന്ന കഴിഞ്ഞ ജന്മത്തെ ഭർത്താവ് തൻ്റെ അനുവാദത്തോടാണ് അയാൾ വേറെ കല്യാണവും കഴിച്ചത്. മറുജന്മത്ത് ഈ ജന്മത്തെ ഭർത്താവ്. അവസാനം ഇതൊരു വലിയ പ്രോബ്ലമായി മാറി. ഇനി അവിടെ എങ്ങും കണ്ടുപോകരുതെന്ന് ആര് പറഞ്ഞു? ഹത്യസിൻ്റെ ഇപ്പോഴത്തെ ഭർത്താവ് പറഞ്ഞു. ഇവനങ്ങ് ആകെ വിഷമമായി. ഇവൻ മദ്യപാനം തുടങ്ങി, ഭയങ്കരമായി മദ്യപാനം തുടങ്ങി. അങ്ങനെ അവൻ്റെ ജീവിതം നാശത്തിലേക്ക് കൂപ്പുകുത്താനായിട്ട് തുടങ്ങി. പിന്നെ അവൻ്റെ മാതാപിതാക്കളുമെല്ലാം അവനെ പല ഉരു പിന്തിരിക്കാൻ ശ്രമിച്ചിട്ടും അവൻ അവൻ്റെ കഴിഞ്ഞ ജന്മത്തെ ഹത്തിയസ് വേണം, ഹത്തിയസിൻ്റെ അടുക്കലേക്ക് പോകണം. പക്ഷേ ഹത്തിയസിൻ്റെ വീട്ടുകാർ അതിനൊട്ട് സമ്മതിക്കത്തതുമില്ല.
അങ്ങനെ ഒരു സംഭവമുണ്ടായി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ജന്മത്തെ ബന്ധങ്ങൾ തിരിച്ചറിയാം, കൊള്ളാം. പക്ഷേ ഇപ്പം നിങ്ങൾ റോട്ടിൽ കൂടെ ഒരു സ്ത്രീ പോവുകയാണ്, അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തെ ഭാര്യയാണ്. പക്ഷെ അവൾ ഈ ജന്മത്തെ ഭർത്താവുമായിട്ട് പോവുക. ഓടിച്ചെന്ന് പിടിച്ചിട്ട് നീ എൻ്റെ കഴിഞ്ഞ ജന്മത്തെ ഭാര്യ എന്ന് പറഞ്ഞാൽ നടക്കുവോ? ഇല്ല. അങ്ങനെ മുജ്ജന്മം അറിഞ്ഞ് പുലിവാല് പിടിച്ച ഒരസാധാരണ സംഭവമാണ് ഞാൻ ഇപ്പം നിങ്ങളടുത്ത് പറഞ്ഞത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.